ഹലോ, ഇന്നൊരു ഉഴുന്ന് വടേൻ്റെ റെസിപ്പിയാണേ. പുറമെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഉഴുന്ന് വട എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാലോ. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഉഴുന്നാന്നേ എടുത്തിട്ടുള്ള. ഇനി ഈ ഉഴുന്നൊന്ന് നന്നായി കഴുകിയെടുക്കണം. ഒരു മൂന്ന് നാല് വെള്ളത്തിലെല്ലാം നന്നായി ഒന്ന് കഴുകി അതിൻ്റെ വെള്ളം നല്ല ക്ലിയറായി വരുന്നവരെ കഴുകിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു ആറ് മണിക്കൂർ നേരം ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണെല്ലാം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവയിലെ അരിപ്പൊടിയും ചേർത്താൽ മതി. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മാവ് എടുക്കുമ്പോൾ കൈയൊന്ന് പച്ചവെള്ളത്തിലൊന്ന് നനച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ മാവ് കൈയിൽ നിന്ന് വിട്ട് വരൂ. കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് അതിൻ്റെ നടുവിലൊരു ഹോള് കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു വശം നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശം നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് വശം നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. കടയിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം.